പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ വിതരണം എപ്പോഴാണ്? ഇപ്പോൾ ഈ ഒരു ശക്തമായ മഴയുമൊക്കെ സംബന്ധിച്ച്, അല്ലെങ്കിൽ മഴയൊക്കെ ഉണ്ടായി, ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായി, അതുകൊണ്ടൊക്കെ വലിയ രീതിയിൽ ഈ ഒരു പെൻഷൻ തുക നേരത്തെ വിതരണം ചെയ്യുമോ എന്നൊക്കെ ചോദിച്ച് വളരെയധികം ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴാണ് ക്ഷേമ പെൻഷൻ്റെ വിതരണം 3200 രൂപ ലഭിക്കുമോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നാണ്. അപ്പോൾ ഇത് എപ്പോഴാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ വലിയൊരു അപകടം വിഴുങ്ങിയിരിക്കുന്ന സാഹചര്യമാണ് വയനാട്ടിലുണ്ടായിരിക്കുന്ന വലിയ ഒരു ഉരുൾപൊട്ടലും അതിനുശേഷം ഏകദേശം നൂറുകണക്കിന് ആളുകൾ, 300-ന് മുകളിൽ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് മരണപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടായി. അപ്പോൾ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം, ഈ മാസത്തെ ക്ഷേമ പെൻഷൻ തുക നേരത്തെ വിതരണം ഉണ്ടാകുമോ, ഇത് എപ്പോഴായിരിക്കും വിതരണം ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം, സാധാരണ രീതിയിൽ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം എല്ലാ മാസവും 20-ാം തീയതി കഴിയുന്നതോടുകൂടിയാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ തുക നേരത്തെ വിതരണം ചെയ്യുമോ എന്നുള്ളതാണ് എല്ലാവർക്കും ഒരു സംശയമായിട്ട് ചോദിക്കുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ അടിയന്തരമായിട്ട് വിതരണം ചെയ്യേണ്ട ഒരു സാഹചര്യം കേരളത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കാരണം വലിയ രീതിയിൽ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുകയും അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട് വളരെ പെട്ടെന്ന് തന്നെ. കുറേ ദിവസങ്ങളായി സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ കുറേ മാസങ്ങളായി മുടങ്ങാതെ ഓരോ മാസത്തെ തുക ലഭിക്കുന്ന വിതരണം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് നമുക്ക് ഈ മാസം 20-ാം തീയതി കഴിയുമ്പോൾ മാത്രമേ ഈ ഒരു മഴക്കാല സമയത്ത് തുകയുടെ വിതരണം ഉണ്ടാകൂ എന്നുള്ളതാണ്. ഒരു പക്ഷേ അടുത്ത മാസം ഓണമായതുകൊണ്ട് ഈ മാസം തുക വിതരണം ചെയ്യാതിരിക്കാനും സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇത് കൂടാതെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും 2 മാസത്തെ തുക വിതരണം ചെയ്യും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് ഓണത്തോടൊക്കെ അനുബന്ധിച്ച് 2 മാസത്തെ തുക വിതരണം ചെയ്യാനുള്ള നടപടി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നത്. ഇത് സാധാരണ രീതിയിൽ ഓണത്തോടനുബന്ധിച്ച് മുൻപ് വിതരണം ചെയ്ത പോലെ 3-ഓ 4-ഓ മാസത്തേക്ക് ഒരുമിച്ചൊന്നും ചെയ്യില്ല, അതിനുള്ള സാമ്പത്തിക ശേഷിയുമില്ല. പക്ഷേ കുടിശ്ശിക ഉള്ളതുകൊണ്ട് 2 മാസത്തെ തുക വിതരണം ചെയ്യും. കൂടാതെ അടുത്ത മാസം 10-ാം തീയതിയോട് കൂടിയൊക്കെ ആയിരിക്കും തുക ഈ ഒരു മാസത്തിൽ വിതരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പൂർണ്ണ അളവിൽ നിങ്ങൾക്ക് ലഭിക്കുക. 2 മാസത്തെ തുക ഒരു മാസത്തെ വീതം 2 ഗഡുക്കളായിരിക്കും വിതരണം ചെയ്യുക. ആ ഒരു രീതിയിലുള്ള നടപടിയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. പക്ഷേ ഈ വലിയ രീതിയിലുള്ള മഴയും അതുപോലെ തന്നെ വലിയ അപകടങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഒരു മാസത്തെ തുക ഈ മാസം വിതരണം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ വീണ്ടും അടുത്ത മാസം 10-ാം തീയതിയോടുകൂടി ഒരു മാസത്തെ തുക കൂടിയോ ലഭിക്കുകയുള്ളൂ. അതുകൂടി ഒന്ന് മനസ്സിലാക്കുക. കാരണം ഓണത്തിന് മുമ്പാകെ തന്നെ ഒരു മാസത്തെ തുക കൂടി വിതരണം ചെയ്യാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കും. എങ്ങനെയാണ് എങ്കിൽ പോലും 2 മാസത്തെ തുക 3200 രൂപ നിങ്ങൾക്ക് അടുപ്പിച്ചടുപ്പിച്ച് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തും എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് മനസ്സിലാക്കുക.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്. ഇതുമായി ബന്ധപ്പെട്ട് വളരെയധികം ആളുകൾ സംശയങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. kshemapension mustering ചെയ്യാനുള്ള ആളുകൾ ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം മസ്റ്ററിങ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് തുക കിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അത് ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പ് മുൻപ് തന്നെ നൽകിയിരുന്നതുമാണ്. ഈ ഒരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കുക.